OICC UKയുടെ ആഭിമുഖ്യത്തിൽ ഇന്നത്തെ ഇന്ത്യയിൽ നെഹ്റുവിയൻ ചിന്തകളുടെ പ്രസക്തി എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിച്ച ചർച്ച കാലിക പ്രസക്തമായി മാറി. പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനും കേരള ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് എ ജയശങ്കർ, കേംബ്രിഡ്ജിന്റെ ആദരണീയനായ മേയറും യുകെയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായ ബൈജു തിട്ടാല എന്നിവർ മുഖ്യ പ്രഭാഷകരായി പങ്കെടുത്തു. OICC UK national president Shinu Clare Mathews ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഔദ്യോഗിക വക്താവ് റോമി കുര്യാക്കോസ് ആയിരുന്നു ചർച്ചയുടെ മോഡറേറ്റർ. വർക്കിംഗ് പ്രസിഡന്റുമായ ബേബിക്കുട്ടി ജോർജ് സ്വാഗതവും മണികണ്ഠൻ ഐക്കാട് നന്ദിയും അർപ്പിച്ചു. യുകെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വലിയ ജനപങ്കാളിത്തം ദൃശ്യമായി. ചർച്ചയിൽ പങ്കെടുത്തവർക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനുള്ള അവസരവും സംഘാടകർ ഒരുക്കിയിരുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച രാഷ്ട്രനിർമ്മാണത്തിന്റെ അടിസ്ഥാന ആശയങ്ങളും ഏറെ സ്വാധീനം ചെലുത്തിയ ഇന്ത്യയുടെ മതേതരത്വം, സമാധാനം, ദാർശനികത, സാങ്കേതിക പുരോഗതി, സാമൂഹ്യനീതി എന്നീ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ ചിന്തകൾ ഇന്ന് ഇന്ത്യയിൽ എങ്ങനെ പ്രയോഗിക്കാമെന്നും അതിന്റെ പ്രാധാന്യം എത്രത്തോളമാണെന്നും പരിശോധിക്കുകയായിരുന്നു ചർച്ചയുടെ ഉദ്ദേശം. OICC UK national കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് ഭാരവാഹികളായ അഷ്റഫ് അബ്ദുള്ള, George Joseph, Vijay Paily, Sabu George, George Jacob, Ajith Kumar C Nair, C Natarajan, Baby Lukose തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Magnavision.